മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അതുകൊണ്ട് ചേർന്ന ഇണയെ നിനക്ക് ദൈവം നൽകിയിരിക്കുക. ചേരുംപടി ചേർക്കുക അല്ലേ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ചേരുംപടിയാണോ ചേർത്തിരിക്കുന്നത്? എന്നാൽ ഇന്ന് പലർക്കും മനസ്സിലായിരിക്കുകയാണ് എന്തോ വിധത്തിൽ ഇത് ചേരുംപടിയല്ല എന്ന്. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ലാത്തത് കൊണ്ടാണോ ഈ ഇണയെ തന്നത്? സ്നേഹമുള്ള സഹോദരങ്ങളെ, ദൈവത്തിൽ നിന്ന് അകലുമ്പോൾ നീ ഏകനായിത്തീരും. നിന്റെ ഭർത്താവോ നിന്റെ ഭാര്യയും കൂട്ടത്തിൽ നടന്നുകൊണ്ട് നിങ്ങൾ ഏകാന്തത അനുഭവിക്കാതിരിക്കണമെന്നില്ല. പല പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാവും. പക്ഷേ ഈശോയുമായി ചേരുന്നതിൽ നിന്നും മാറിപ്പോകരുത്. അതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്. പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് മുമ്പോട്ട് പോകും എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? ഇനി പ്രാർത്ഥിക്കുവാൻ നിന്റെ ജീവിത പങ്കാളി നിന്റെ കൂടെ വന്നില്ലെങ്കിലും നീ പ്രാർത്ഥന മുടക്കരുത്. ഈശോയിൽ ചേർന്ന് നിന്ന് ഈശോയോട് പറയണം, ഈശോയെ എന്നെ സഹായിക്കണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ, ഈ മിനിസ്ട്രി മുന്നോട്ട് കൊണ്ടുപോകുവാൻ എന്നെ സഹായിക്കണമേ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.